തിരുവനന്തപുരം കാട്ടാക്കടയിൽ യുവാക്കളെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി ക്രൂരമർദ്ദനം. ഷാഡോ പോലീസ് ചമഞ്ഞെത്തിയ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പരാതി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും പോലീസിന് തെളിവൊന്നും ലഭിച്ചില്ല.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രാത്രി 1 മണിയോടെ കൈതക്കോണം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിരിക്കുമ്പോൾ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ ഷേഡോ പോലീസാണെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തു. തുടർന്ന് വെള്ളനാട് എത്തിക്കാമെന്ന് പറഞ്ഞ് ബൈക്കിൽ കയറ്റി. കാപ്പിക്കാട് റോഡിൽ വഴുതനമുകളിലെ ദർപ്പക്കാട് എത്തിച്ച് ആളൊഴിഞ്ഞയിടത്ത് വെച്ച് ബൈക്കിലെത്തിയവർ കത്തികാട്ടി ആക്രമിച്ച് ഇരുവരുടെ വലതുകൈകൾ അടിച്ചൊടിച്ചുവെന്നാണ് യുവാക്കൾ പോലീസിനോട് പറയുന്നത്. സംഭവസ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട് തൊട്ടടുത്ത് വൈദ്യരുടെ വീട്ടിൽ അഭയം തേടിയപ്പോൾ വീട്ടുകാർ വടിയെടുത്തിവരെ ഓടിച്ചുവിട്ടു. വെള്ളനാട് സ്വദേശികളായ വിഷ്ണു, മനു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവരുടെ മൊബൈൽ ഫോണുകളും പണവും സിനിമാ ടിക്കറ്റിന്റെ ബാക്കി ഭാഗവും അക്രമികൾ തട്ടിയെടുത്തെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
രണ്ടുപേരും ബൈക്കിൽ വന്നു. ആദ്യം ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞിട്ട് ബാക്കിലോട്ട് വന്നിട്ട് ആദ്യം കുറേ കുറച്ച് ഷാഡോ പോലീസ് എന്നൊക്കെ പറഞ്ഞ് കുറേ വിരട്ട് വിരട്ടി ആരൊക്കെ പേര് പറഞ്ഞു. നമുക്കങ്ങനെ വെള്ളനാട് ആരെയും പരിചയം അങ്ങനെ അത്ര ഇല്ല. നമ്മൾ നേരെ ഒരു ബൈക്ക് കയറ്റി കൊണ്ട് അവരെ കയ്യിൽ പിച്ചാത്തിയൊക്കെ കയറ്റി നമ്മൾ പിടിച്ച് കയറ്റി നമ്മളടുത്ത് വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു ഒരാളെ കാണാനുണ്ട്, ആ വഴിയിൽ അവിടെ എത്തിയപ്പോൾ കാണാനുണ്ടെന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് അവരെ കൂടെ അങ്ങ് പോയി. അവർ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വീട് പണി നടക്കുന്നു, അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ അടിക്കുകയും ചെയ്തു.
നമ്മളെ സിനിമയിലൊക്കെ തളർന്നു വന്നിരിക്കണേന്ന് പറഞ്ഞു. പക്ഷേ അവരാണെങ്കിൽ അതൊന്നും കേട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഓപ്പറേഷൻ യന്ത്രമൊക്കെ പറഞ്ഞിട്ട് പുറകെ കൊങ്ങ പിടിക്കുകയും ചെയ്തു. അയാളൊന്ന് കൊങ്ങ പിടിക്കുക, രണ്ടാമത്തെ ആൾ വന്നു ആ ഒരു അടി അടിച്ചിട്ട് അപ്പോഴും ഞാൻ വീഴുകയും ചെയ്തു. പിന്നെ ഇവനിട്ട് എന്റെ കൈ കിടന്ന് വളവ് ഊരി വാങ്ങിച്ച് ഇവനിട്ട് കൊടുത്തു. കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോൾ എന്റെ തല പൊട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കാണ് വന്നത്. എന്റെ കയ്യിൽ നിന്ന് തിരിച്ച് ലോക്ക് ചെയ്തിട്ട് ചവിട്ടി അങ്ങനെ ഇത് ഒടിയുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ഇവന്മാർ വണ്ടി കയറ്റി ഇറക്കിയിട്ട് ഇവന് രണ്ട് ഇടിയും കൊടുത്തിട്ട് വണ്ടി കയറ്റി ഇറക്കിയിട്ട് അവർ.
പരിക്കേറ്റ ഇരുവരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം പരാതി ലഭിച്ച പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ബൈക്കിൽ 4 പേർ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചില്ലെന്നാണ് പറയുന്നത്. യുവാക്കളുടെ മൊഴികൾ സംശയകരമാണെന്നും പോലീസ് പറയുന്നു. യുവാക്കളെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയെങ്കിലും വ്യക്തത വന്നിട്ടില്ല. Kerala Vision News, Thiruvananthapuram.
കാട്ടാക്കടയിൽ കൊല്ലപ്പെട്ട മായ മുരളിയുടെ കൊലപാതകത്തിൽ പ്രതി രഞ്ജിത്തിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഓട്ടോ ഡ്രൈവറായ പ്രതി രഞ്ജിത്ത് മായ മുരളിക്കൊപ്പം പേരൂർക്കടയിലെ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. മായ മുരളിയെ 9-ന് ഇവർ താമസിക്കുന്ന വാടക വീടിനോട്